ഇതല്ലാത്തെ അതെന്നാ പുറത്തു പറയണ്ട. ഗൈസ്, ഇതാ ഞങ്ങള് ഷോപ്പ് ചെയ്ത് കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
എല്ലാരും സ്റ്റിക്കർ മേടിച്ചോളിട്ടോ.
ഞാൻ പെരിന്തൽമണ്ണ പോയിട്ട് മൂന്ന് മാസമായി. ഞാൻ പിന്നെ അതിന്റെ മുമ്പ് വന്നിട്ട് രണ്ട് മാസമായി.
മൂന്ന്
മൂന്നാലഞ്ച് മാസത്തിന് ശേഷം.
ആ അഞ്ച് മാസമൊക്കെ ആയോ?
ആ
അതിലെ അതില് ഒരു ഡിഫോൾട്ട് ഉണ്ടാവും, പിന്നെ നമുക്ക് വേണ്ടി സെറ്റ് ചെയ്ത് കൊടുക്കും ചെയ്യാം അല്ലേ? ആ ഈ ഈ പുട്ടുകുറ്റി എന്തായാലും കുറെ കാലത്തിന് ശേഷം വീണ്ടും ഉപകാരപ്പെട്ടിരിക്കുകയാണ്.
എന്നാലും ശരിക്കും ആൾക്കാരില്ല, ഇതിക്കുള്ള ആൾക്കാരില്ലല്ലോ.
ഇതിക്കുള്ള ആൾക്കാർ രണ്ട് കുറ്റി ഉണ്ടാക്കണ്ടേ?
വേണം.
എട്ടെണ്ണം എത്ര പെട്ടെന്ന് കഴിയും? രണ്ട് ട്രിപ്പ് കൊണ്ട് കഴിയില്ലല്ലേ?
ആ പിന്നെ
പിന്നെ ആ മുഴുവനും ഞങ്ങളെ ടീംസ് മുഴുവല്ല, പക്ഷെ എന്നാലും ഇത് കുറ്റി പൊടി പൊളിയാട്ടോ.
ഗ്യാസും സമയത്ത് ആ
ഒരു കുറ്റി പുട്ടുണ്ടാക്കിയിട്ട് തന്നെ ഫുൾ കമ്പൻസ്. ഇപ്പൊ നാല് കുറ്റി പുട്ടൊക്കെ ഒരേ സമയത്താണ് നമ്മ ഉണ്ടാക്കുന്നത്.
അന്താരാഷ്ട്ര കക്ഷി ഇന്റർനാഷണൽ ലെവലിൽ വരുന്ന
അതെ നോക്ക്, പതുക്കെ അവിടെ ഇവിടെയൊക്കെ തട്ടിയിട്ട് മക്കള് വണ്ടിയൊക്കെ പുതിയതാക്കിയതുണ്ടോ? ഇത് കണ്ടോ, കുട്ടപ്പനാക്കി നിർത്തിയിരിക്കാണ്.
ഓ അതല്ലേ,
ഉം ആ മാറ്റിയിട്ടുണ്ട്.
ടയർ വരെ മാറ്റി.
അസുഖം അടുത്തേക്ക് വരുമോ? എന്ത് പരിപാടി?
ഒരു പരിപാടി
അത് ശരി, ഒരു പരിപാടി ഇല്ലാതെ ക്രിസ്മസ് വെക്കേഷൻ തന്നെയാണ് ഈ കാണുന്നത്.
ക്രിസ്മസ് വെക്കേഷൻ ഒക്കെ കിട്ടി
ഒക്കത്തിനും പറ്റണല്ലേ, ഒക്കത്തിനും ടാൻ അടിച്ച് ഒക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം.
ശരിയാക്കി എടുക്കണം.
ആ ദേശായിദ്യമ്മന്റെ പരിപാടി ആകുമ്പത്തിനും ആകെ വെയില് ടാൻ അടിച്ചു. ഫുഡ് കഴിച്ചിട്ടേ ഇവിടെ നിരത്തിരുത്തുന്നുണ്ട്. ഒന്ന് വെടിപ്പിച്ചെടുക്ക, ഒന്ന് വെടിപ്പാക്കാനുണ്ട്.
അതെ,
നമ്മ കണ്ണൂർക്ക് പോണ്ടതല്ലേ? ഇല്ല, നിങ്ങളില്ല, വേണ്ട.
അല്ല മോനേതാ. അല്ല പിന്നെ മുടി വെട്ടിക്കാണല്ലോ.
ആ ആ നമ്മളവിടെ കത്തിയടിക്കുമ്പോ ഇവിടെ പുട്ട് റോബസ്റ്റയും
ഈ എവിടെയാണ് പുട്ട് കണ്ടപ്പോ ചാടി തീറ്റി വന്നു അല്ലേ?
റോബസ്റ്റയും പുട്ടും മാച്ചുണ്ടോ?
അടിപൊളിയാ.
അതല്ല, മറ്റെന്നലെ സായ വന്ന് നിന്ന പോലെ.
ഇങ്ങനെ ഞാൻ അത് അതേപോലെ അന്തം വിട്ട്.
അതെ,
നീയും പുട്ട് റോബസ്റ്റയും
പുട്ട് റോബസ്റ്റ്. അങ്ങനെ ഗൈസ്, ഞാൻ ഒരു നീണ്ട ഞാൻ പെരിന്തൽമണ്ണ പോയിട്ട് മൂന്ന് മാസമായി. ഞാൻ പിന്നെ അതിന്റെ മുമ്പ് വന്നിട്ട് രണ്ട് മാസമായി.
മൂന്ന്
മൂന്നാലഞ്ച് മാസത്തിന് ശേഷം ആ ഇന്ദുചൂടൻ മറ്റേ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്.
ആ അഞ്ച് മാസൊക്കെ ആയോ? വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്.
വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോ തന്നെ നമുക്ക് ഇവിടെ ഉള്ളത് അതെ ഒരുപാട് അതെ നൊസ്റ്റു ഫുഡാണ് നമുക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്.
നൊസ്റ്റു നല്ല നൊസ്റ്റാൾജി വന്നില്ലേ?
അപ്പൊ നമ്മള് സോറി നമ്മൾ റോബസ്റ്റും കൂട്ടിയിട്ട് നമ്മൾ നല്ലോണം പുട്ട്
ആ പാത്രം മേടിക്കേ. ഞങ്ങള് കറി കൂട്ടിട്ടാണ്.
Variety combination. നീ അറിയാ, ഞാൻ റോബസ്റ്റ.
ഞാൻ കറി.
ആ ആദ്യത്തെ പുട്ട് കുത്തിയിട്ട് ഞങ്ങളൊന്ന് കഴിക്കട്ടെ.
ആ അല്ല, ഈ ചായയിലെ ഏലക്കായ ഇടുന്നതാ അതോ ചായപ്പൊടി ഉള്ളതാ?
ഞങ്ങള് ചായപ്പൊടി ഏതാന്ന് ചോദിക്കും. ഏ ചായപ്പൊടി നല്ലോ, ഈ ചായപ്പൊടി ഞാനും ചായ ഉണ്ടാക്കാറുണ്ട്. ഇത് ആ ഏലക്കായ
ചായന്റെ ടേസ്റ്റ് പോകും.
ആ ഏലക്കാന്റെ ഫ്ലേവർ വരുമ്പോ ആ ചായന്റെ ഒരു ഫ്ലേവർ വരാറുണ്ട്.
ഇട്ടാലേ അല്ലേ? നമ്മള് നമ്മള് കറാമ്പൂട്ട് നല്ല രസമാണല്ലോ.
അതും പട്ടിട്ടാല് വേറെ
പട്ടിട്ടാലും അതെ, പട്ടിട്ടാലും. പക്ഷെ വാപ്പ പറഞ്ഞ പോലെ ചായന്റെ രസമല്ല ഉണ്ടാവുക.
ചായന്റെ ഫ്ലേവർ പോകും.
അതന്നെ കുടിച്ച് എല്ലാരും പറയാ ഇതില് ഏലക്കായ ഇട്ടിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാ.
ലൈറ്റ് മധുരം.
ആൾക്കാർ കൂടുതലല്ലേ?
വെള്ളം
അതാണ് ഞാൻ ഇത് അധികം ഒഴിച്ചത്.
നല്ല ചുണ്ട്.
ഇതിലേ നമ്മുടെ മെറ്റീരിയൽ എവിടെ ഇന്നലെ ഇവർ ഇവർക്കൊക്കെ അത് നമ്മളതാ നോക്ക്. അല്ല, അത് റെഡിമെയ്ഡ് ആണ്. നമ്മളത് മെറ്റീരിയൽ ആയിരുന്നു അത്. അത് നോക്ക്, മെറ്റീരിയൽ ആണോ? ആ, എന്നാ അത് പുറത്തേക്ക് എടുക്ക്. ആ ഓക്കെ. ഇത് ഡ്രസ്സ് മുഴുവൻ എടുത്തോ. അസൂട്ടിനൊരു കുർത്ത അടിക്കാനല്ല അങ്ങനെ ഇതുപോലത്തെ. ആ ഓക്കെ. അത് സുലു ബിരാസി കൊണ്ടുപോകാ നോക്കാം. ഇത് ആ സുലു അത് കൊണ്ടേ കൊടുക്കണ്ട എനക്ക്. ഇങ്ങോട്ട് വാ, അടക്ക്. ഇത് അതിന്റെ ലൈനിങ്, പിന്നെ ഇത് പാൻറ്റിനുള്ള തുണി. ഏത് അളവെടുക്കണല്ലേ? നല്ല കുട്ടിയായിട്ട് പോയിട്ട് വായിട്ടോ.
അല്ല, ചേച്ചിന്റെ അപ്പുറത്ത് പോകാൻ ആരെങ്കിലും വേണോ?
സാറായി. ഏ അവിടെ ചേച്ചി ഉണ്ടാകുമ്പോ ഒരു വിഷയമല്ല. ഓഹോ, ഷാനട്ടൻ വന്നോ? അപ്പൊ അനുമോളില്ലേ? അമ്പടി, നീ ഒറ്റക്ക് ബസ്സിലാ വന്നേ? ചങ്സ് വന്നപ്പോ വന്നേക്കാണ് മിടുക്കൻ. ആ നല്ല ഹൈറ്റ് വെച്ചോന്, അസൂട്ടിനെക്കാളും നല്ല ഹൈറ്റ് വെച്ച്. ഉം നല്ല നീളം വെച്ചു, വലിയ പയ്യനായി.
ആ നമ്മുടെ കാറൊക്കെ വർക്ക് കഴിഞ്ഞ് കിട്ടിയിട്ടാണ് വാപ്പ നമ്മളൊരു സ്ഥലത്ത് പോകുന്നത്. ഇത് വാപ്പ നമ്മൾ കാറിന് വേണ്ടി വാങ്ങിച്ച പുതിയൊരു ഐറ്റാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. AGARO Galaxy Cordless Tyre inflator ആണ് കേട്ടോ. ഇതൊരു റീചാർജബിൾ ഇൻഫ്ലേറ്റർ കൂടിയാണ് കേട്ടോ. മാത്രമല്ല ത്രീ ഇൻ വൺ മൾട്ടി പർപ്പസ് കൂടിയാണ്. കാരണം ഇത് ടയർ ഇൻഫ്ലേറ്റർ ആയിട്ടും ഫ്ലാഷ് ലൈറ്റ് ആയിട്ടും അതുപോലെ നമുക്ക് Powerbank ആയിട്ടും വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് കാറിന്റെ ടയറിലാണെങ്കിലും ബൈക്കിലാണെങ്കിലും സൈക്കിളിലാണെങ്കിലും ഇനി ബോളിലാണെങ്കിൽ വരെ ഇൻഫ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ടയർ ഇൻഫ്ലേറ്റർ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ കൂടെ വരുന്ന ഹോസ് കേട്ടോ. നമ്മൾ മെയിൻ ഡിവൈസിൽ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ മറ്റേ അറ്റാണ് നമ്മൾ ആ ടയറിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് കാറ്റ് നിറക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിന്റെ മറ്റേ ഐറ്റം നമുക്ക് ഇതുപോലെ ഇവിടെ അറ്റാച്ച് ചെയ്ത് വെക്കാം കേട്ടോ. നമുക്ക് ഇതിന്റെ ഹോൾഡർ ആയിട്ട് വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതായ ഭാഗത്ത് ഇതിന്റെ കൺട്രോൾ ബട്ടൺസും അതുപോലെ വലിയ ഭാഗം കാണുന്നത് ഇതിന്റെ സ്ക്രീനാണ് കേട്ടോ. ഈ പവർ ബട്ടണിൽ നമ്മൾ ഇതുപോലെ ലോങ് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിവൈസ് ഓൺ ആവും. ഇതിലാണ് ടൈമും പ്രഷറൊക്കെ നമുക്ക് വിസിബിൾ ആവുന്നത്. ഇതാണ് ഇതിന്റെ മൾട്ടി മോഡ് ഓപ്ഷൻ ബട്ടൺ. ഇത് ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മളിത് പ്രീസെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാറ്, ബൈക്ക്, സൈക്കിള്, ബോള് ഇതിന്റെയൊക്കെ പ്രഷറും ടൈമും ചൂസ് ചെയ്യുന്നത്. ഇനി അങ്ങനെയല്ല, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രഷറും ടൈമും ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാനും പറ്റും കേട്ടോ. പിന്നെ ഇതാണ് L E D flash light button കേട്ടോ. കണ്ടോ, ഈ ഭാഗത്താണ് ഫ്ലാഷ് ലൈറ്റ് വരുന്നത്. പിന്നെ നമുക്ക് രാത്രിയൊക്കെ എപ്പോഴും കാറ്റൊക്കെ വണ്ടിയിൽ കുറഞ്ഞെന്നൊക്കെ തോന്നിയാൽ വണ്ടി നിർത്തിയിട്ട് കാറ്റ് നിറക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആവും കേട്ടോ. പിന്നെ നമ്മുടെ പവർ ബട്ടൺ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിവൈസ് ഓഫ് ആവുകയും ചെയ്യും. പിന്നെ ഇതാ ഇതിന്റെ കൂടെ നാല് ഡിഫറെന്റ് അറ്റാച്ച്മെന്റ്സ് ഉണ്ട് കേട്ടോ. ഓരോന്നും ഓരോ യൂസ് ആണ്, ഞാൻ കാണിച്ചു തരാം. ഇത് പ്ലേയിങ് ബോൾ അറ്റാച്ച്മെന്റ് ആണ് കേട്ടോ. പിന്നെ ഇത് ഫ്ലോട്ടിംഗ് ട്യൂബ് അറ്റാച്ച്മെന്റ് ആണ് കേട്ടോ. നമുക്ക് കുട്ടികളുടെ ടോയ്സിനാണെങ്കിലും അതുപോലെ ഫ്ലോട്ടിംഗ് ട്യൂബ് ഒക്കെ ഉണ്ടാവില്ല, അതിലൊക്കെ കാറ്റ് നിറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഈ സൈക്കിളിലൊക്കെ യൂസ്ഫുൾ ആവുന്ന അറ്റാച്ച്മെന്റ് ആണ് കേട്ടോ. അതിന്റെ കൂടെ അതിന്റെ വാൾവ്സ് ഉണ്ട്. പിന്നെ ഇതാ എല്ലായിട്ട് സൂക്ഷിച്ചു വെക്കാൻ ഇതുപോലെ ഒരു പൗച്ച് ഉണ്ട് കേട്ടോ. ഭയങ്കര കോമ്പറ്റബിൾ ആയിട്ടുള്ള ഡിവൈസ് ആണ്. നമ്മൾ കാറിലും ഡാഷ്ബോർഡിൽ വരെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ ഇത്. പിന്നെ ഇതിന്റെ വാറന്റി കാർഡും അതുപോലെ ഇതിനെ പറ്റി എല്ലാ ഇൻസ്ട്രക്ഷൻസും നമുക്കറിയേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതിന്റെ ഗൈഡും ഉണ്ട് കേട്ടോ.
ഉണ്ടോ?
ഓക്കെ, രണ്ട് പുള്ളി ചാർജ് ഉണ്ടല്ലേ?
രണ്ട്.
അതില് അതില് ഒരു ഡിഫോൾട്ട് ഉണ്ടാവും, പിന്നെ നമുക്ക് വേണ്ടി സെറ്റ് ചെയ്ത് കൊടുക്കും ചെയ്യാം അല്ലേ?
നമ്മുടെ ഡിവൈസിൽ കാർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ കമ്പനി കാറിനും ഡിഫറെൻറ്റ് ടയർ പ്രഷർ ആയിരിക്കും കേട്ടോ. അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ കറക്റ്റ് പ്രഷറിലെത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഡിവൈസ് ഓഫ് ആവുകയും ചെയ്യും.
പെട്ടെന്ന് പരിപാടി ആയില്ലേ?
എമർജൻസിക്ക് വേണ്ടിട്ട് ബ്ലിങ്ക് ചെയ്യണ സെറ്റപ്പും ഉണ്ട്.
ഓഹോ, മറ്റേതുണ്ടോ?
അടിക്ക് സെറ്റ് ഉണ്ട്.
ആ, മറ്റേത് എടുത്തിട്ട് വാ, സുന എടുത്തിട്ട് വാ. അതിനാണ് ഇത് ഈ പിന്നെ. ഓക്കെ, അപ്പൊ ഇനി അതിന് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല.
ബോള് കുത്തുന്നത്
കയ്യും ചെയ്തോ?
അതിന് എട്ടാൻ പറ്റുള്ളൂ. ഇല്ല, ഫുള്ളായി നോക്കാം.
അത്ര പറ്റുള്ളൂ.
ബോള് കണ്ടോ?
എങ്ങനെ
സാധനം നല്ല പെർഫെക്റ്റ്.
ടെമ്പറായോ? എന്റെ പൊന്നോ, ചില്ലെന്ന് അടിച്ചു പൊട്ടിക്കല്ലോ കേട്ടോ. ഓ, ഈ കിട്ടിയ ഗ്യാപ്പിൽ സൈക്കിളും കാറ്റടിക്കാ.
ഇതാ
ആ, ഇതുപോലല്ലേ. അപ്പൊ ഞാൻ അടുത്ത ബർത്ത്ഡേ പാർട്ടിക്ക് ബലൂൺ.
ഇത് ആ ഇത് പഞ്ചറല്ലേ?
ഇത് ചില്ല്
അപ്പൊ ഇത് നീ സെറ്റ് ചെയ്ത് കൊടുക്കാണോ?
ആ, ഇതിന് സൈക്കിളുണ്ടോ? മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്.
സൈക്കിളിന് നെക്കി ഡിഫോൾട്ട് ആയിട്ട് സെറ്റിങ്സ് വരില്ലേ?
കാറിന്, ബൈക്ക്, സൈക്കിള്. എന്നിട്ട് നമ്മൾ അമർത്തി കൊടുത്താൽ എത്ര അതിന് വേണ്ടിയിട്ടാണ്.
കാറ്റില്ലാഞ്ഞിട്ടായിരുന്നല്ലേ പഞ്ചറാണ് ടയർ മാറ്റുന്നൊക്കെ പറഞ്ഞിരിക്കായിരുന്നു അവന്.
ഇല്ല, കാറ്റുണ്ടാവും. ഇലക്ട്രിക്കലൊക്കെ പക്ഷെ തോന്നും. ഉണ്ടോ? നാപ്പത്തഞ്ചായി ടെമ്പറായി.
ടയർ ഫുള്ളായ നിന്നല്ലേ?
ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കുന്നുണ്ട്. കുത്തിയിട്ട് പിന്നെ ഇതിന് സെറ്റിങ്സ് ഉണ്ട്. കാറിന് ഇതിപ്പോ സൈക്കിള്, ഇത് ബോള്, കാറ്.
ഇതിന്റെ പുറകിലാണല്ലോ ഇതുപോലെ യു എസ് ബി പോർട്ടും ഒരു ടൈപ്പ് സി പോർട്ടും ഉണ്ട്. ടൈപ്പ് സി പോർട്ടിൽ നമുക്ക് ഈ ഒരു ഡിവൈസ് ചാർജ് ചെയ്യാനും യു എസ് ബി പോർട്ട് പോലെ നമ്മുടെ ഫോണിൽ ഒരു പവർ ബാങ്ക് പോലെ യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. നമുക്ക് എവിടെയെങ്കിലൊക്കെ യാത്ര പോകുമ്പോൾ ഒരു പവർ ബാങ്ക് കൂടിയാണിത്. അപ്പൊ ഈ ഒരു Agaro Galaxy cordless tyre inflator ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ത്രീ ഇൻ വൺ യൂസ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇന്നലെ നമുക്കിത് വാങ്ങിക്കാൻ ലിങ്ക് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
കുട്ടികളുടെ രുചിയോടും ബിരിയാണി.
ബാപ്പാനോട് നാട്ടി വിട്ടെന്ന് പറഞ്ഞു.
അല്ല, വാപ്പ വെക്കണില്ല.
റെസിപ്പിക്കൊക്കെ
എന്നിട്ട് പിന്നെ വെറുതെ അത് ഇത് അത് അങ്ങോട്ട്.
ഇൻസ്ട്രക്ഷൻസ് കൊടുത്തോ? അപ്പൊ ഞാൻ പണ്ട് കെമിസ്ട്രി ലാബിൽ കയറിയ അവസ്ഥ ആയിരുന്നു നിനക്കല്ലേ? ശൈലജ ടീച്ചറെ പേടിച്ചിട്ട് കെമിസ്ട്രി ലാബില് കയ്യും കാലും വറക്കലായിരുന്നു. എന്നാ പോലെ ജാസ്മിൻ്റെ കയ്യും കാലും വറച്ചിട്ട് ബാപ്പാനെ ഓടിച്ചു വിട്ട്.
അപ്പോൾ ഇതാ ജാസ്മിൻ കുട്ടി നല്ല കിടിലൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷെഫ് കുട്ടിൻ്റെ എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇനിയും കുറച്ചുകൂടി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനും മിന്നൂസും ഒന്ന് ഷോപ്പിങ്ങിന് പോകാമെന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒന്ന് എഴുതി വെക്കാൻ കേട്ടോ എന്തൊക്കെയാണ് ഇനി വാങ്ങിക്കാനുള്ളതെന്നൊക്കെ. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാനും ഇന്നും കൂടി അത് സുഡിയോയിലൊന്ന് പോയി. അതിന് വേറെ എനിക്കൊരു വേറൊരു കുഞ്ഞു ട്രിപ്പും കൂടി ഉണ്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ. ഈ തിരക്കിൻ്റെ ഇടയിൽ അതുണ്ട് കേട്ടോ. അപ്പോൾ അതിനും കൂടി എനിക്കൊരു ചെറിയ പർച്ചേസിങ് ഉണ്ടായിരുന്നു.
ആ, ഇത് പറ്റും, നിനക്കൊക്കെ പറ്റും.
ആ അതാണ്.
അത് നല്ല രസമുണ്ടാവും കേട്ടോ. ഇങ്ങനത്തെ ഒരു സിൽക്കിന്റെ സാധനമാണ് എനിക്ക് വേണ്ടത്.
ആ ഞാൻ നബിലാമ ഇട്ട് പോവല്ലേ, ഞാൻ വന്നതൊന്ന് കൊടുത്തോക്കാ ശരിയായാല്.
ഇത് നിനക്ക് ടൂർ പോകുമ്പോ മേടിക്കാട്ടാ, ടൂർ പോകുമ്പോ മേടിക്കാം. ഉണ്ണിക്കുട്ടന്റെ മുടിയുടെ നിപ്പ് കണ്ടില്ല ഗായ്സ്? ഓ my ഗോഡ്, ഷെഫ് കാക്കാന്റെ എൻഗേജ്മെന്റ് എൻഗേജ്മെന്റിന് ഇതാണ് ആ മുടിയുടെ നിപ്പ്.
അയ്യോ, ഇതാണ് നിക്കാഹിന്റെ നിപ്പ്, അല്ല എൻഗേജ്മെന്റിന്റെ നിപ്പ്.
ഇന്നോ ജാസ്മി കൊണ്ട് കിഡിലോസ്കി ബിരിയാണി ഉണ്ട് അവിടെ.
പക്ഷെ ഇത് കണ്ട പിന്നെ എന്താ ചെയ്യാ, വലിയൊരു പേപ്പറിനെ കൊണ്ടു നിക്കണ്.
പക്ഷെ ചെറുത് മതിയായിരുന്നു, ചെറിയ നോട്ടീസ് മതിയായിരുന്നു.
എന്താ ചെടുത്തോളിന്ന്.
മേലെ വട്ടമിലുള്ള ഫണ്ടൻ ലൈഫാണ്. ഇവിടെ നല്ല അടിപൊളി ആംബിയൻസും അടിപൊളി ഫുഡും ആണ്.
അപ്പോൾ എന്തായാലും ഞങ്ങളങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അത്യാവശ്യം വാങ്ങിക്കാനുള്ള കുഞ്ഞു കുഞ്ഞു ഫാൻസി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി കുറച്ചൊക്കെ ഓൺലൈനിൽ വരാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഉണ്ണിക്കുട്ടൻ്റെ ഹെയർ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി പാർലറിലേക്ക് പോകണം. പാർലറിലേക്ക് തലേ ദിവസം പോകാമെന്നാണ് വിചാരിച്ച്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ടയേർഡായി. അപ്പോൾ എന്തായാലും ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളുടെ മേലെ പട്ടാമ്പി ഫൺ ആൻഡ് ലൈഫിലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവരുടെ കൂടെ ഇങ്ങനെ പുറത്ത് പോകാനും ഫുഡ് കഴിക്കാനൊക്കെ. ഞാൻ എപ്പോഴും ആലോചിക്കും, ഓഞ്ഞു കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും കിട്ടില്ല. ഇപ്പം ഇന്നുമോളാണെങ്കിലും ഉണ്ണിമോനാണെങ്കിലും ഒക്കെ അവരൊക്കെ ഇനിയിപ്പോൾ ഓരോ കാര്യങ്ങൾക്കായി പോകുമ്പോൾ ഇനി അവരൊന്നും കിട്ടില്ലല്ലോ. അതൊക്കെ ആലോചിക്കുമ്പോൾ ശരിക്കും മിസ് ചെയ്യും.
പറഞ്ഞ് മനസ്സിലാക്കി.
കാര്യം വെച്ചിട്ടുണ്ടോ?
അത് ആ ഒരു കഥ ഓളെ മനസ്സിലുണ്ടാവും, അതുപോലെ അത് എടുക്കുക.
അടി എന്ത് മൂന്ന് നാല് തിന്നാനാ?
നമ്മള് എല്ലാം ഓടിയെടുക്കുവാണ്. പെട്ടെന്നൊരു ഐഡിയ വേറൊരാൾ പറയുമ്പോ അത് ശരിയാവൂല.
ഒരു ഓറഞ്ച്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്നപ്പോൾ തന്നെ അവർ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അപ്പം ബിരിയാണി കഴിക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒന്ന് റെസ്റ്റ് ചെയ്തു. കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു ഉച്ചക്കൊന്ന് മയങ്ങിയിട്ട് ഇങ്ങനെ ഫുള്ള് ഈ ഷോപ്പിങ്ങിനൊക്കെ പോകുന്നുണ്ടേ. എന്തായാലും ഉറങ്ങി എണീറ്റ് വന്നപ്പോഴത്തേനും ജാസ്മി കുട്ടിൻ്റെ അടിപൊളി ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ പഴവും ഗോതമ്പ് മാവ് ഗോതമ്പ് പൊടിയൊക്കെ ഇട്ടുണ്ടാക്കുന്ന ഉണ്ണിയപ്പം ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാമല്ലോ, അങ്ങനെ കലക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നല്ല ടേസ്റ്റാണ്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം. ഇനിയിപ്പോൾ ഒരുപാട് പേരുന്ന് റെസിപ്പി ചോദിക്കും, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാനും വിചാരിച്ചിട്ടുണ്ട് ജാസ്മി കുട്ടിനോട് ചോദിച്ചിട്ട് ഈ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പഠിക്കണം എന്നൊക്കെ. കാരണം പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റുമാണ്.
ഇത് ഉണ്ണിയപ്പല്ല.
പിന്നെയാണ് വൈകുന്നേരം ആയപ്പോൾ വീണ്ടും കുറച്ച് സാധനം കൂടി വാങ്ങിക്കണ്ടായിരുന്നു. വീണ്ടും പട്ടാമ്പിക്ക് വേണ്ടി ഒരുങ്ങിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഓൺലൈനായിട്ട് ഇതാ ഈ ഒരു ചെരുപ്പ് വാങ്ങിച്ചു എന്ന്, അതിൻ്റെ സൈസ് ചെറുതായി പോയിട്ട്. ഞാൻ എപ്പോഴും യു കെ സൈസ് സിക്സ് ആണ് എൻ്റെ. അപ്പോൾ പക്ഷേ ഇത് ഇ യു ആയിരുന്നു, യൂറോ എന്ന് തോന്നുന്നുണ്ട്. ആ സൈസിൽ ഞാനറിയാതെ സിക്സ് എന്ന് കൊടുത്തു. അതാണെങ്കിൽ നയൻ ആയിരുന്നു വേണ്ടിയെന്ന്. ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. ഞാൻ ചെരുപ്പ് അധികവും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെയാണ് വാങ്ങിക്കാറ്. ആദ്യമായിട്ടാണ് മിന്ത്രയിൽ നിന്ന് വാങ്ങിക്കുന്നത്. നൈക്കിൽ നിന്ന് വാങ്ങിക്കാറുണ്ട് കേട്ടോ. മിന്ത്രയിൽ പക്ഷേ സൈസ് ഇ യുവിലാണ് കൊടുത്ത്. ഇ യുവിൻ്റെ നയനായിരുന്നു, ഞാനത് വിട്ടുപോയി. നല്ലൊരു ചെരുപ്പായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പിന്നെ അതിൽ നയൻ്റെ സൈസും ഇല്ല. ഇനിയിപ്പോൾ ഓർഡർ ചെയ്താലോട്ട് കിട്ടാനും പോണില്ല. അപ്പോൾ എന്തായാലും ഞാൻ പട്ടാമ്പി പോയിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് നോക്കട്ടെ ചപ്പൽസ് എന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്, അതിന് വേണ്ടി പോവുമായിരുന്നു. പക്ഷേ നടന്നില്ല കേട്ടോ. കാരണം ചെരുപ്പ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ തന്നെ. ഷോപ്പുകൾ കുറച്ച് കളക്ഷൻ കുറവാണ്. അത് ഉണ്ട് നല്ല ചെരുപ്പുകളൊക്കെ, പക്ഷെ നമ്മൾ വിചാരിച്ച പോലത്തെ കളക്ഷനൊന്നും കിട്ടില്ല. അപ്പോൾ എന്തായാലും അതവിടെ ഉപേക്ഷിച്ചു. പിന്നെ ഉമ്മച്ചിക്ക് സാരി എടുക്കാൻ വേണ്ടി ഇമ്മാനുവലിൽ പോയി. നല്ല അടിപൊളി സാരിയൊക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോഴത്തേനും ഏകദേശം ഇരുട്ടായിട്ടുണ്ടായിരുന്നു.
എവിടെ നോക്കിയിരിക്കുകയായിരുന്നു വന്നോളൂ.
ഓക്കെ, കവറൊക്കെ പിടിച്ച് സഹായിക്കും. നിസ്കരിക്കണം ചെയ്തിട്ടില്ലേ? ഇപ്പൊ എന്താ ചെയ്തത് ഞാൻ വരുന്നവരെ?
ഞാൻ സ്കെച്ചു.
പിന്നെ എന്നിട്ട് എങ്ങനെ വരൂ? പേപ്പർ സോപ്പ് ഇപ്പൊ എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ? ഞാനും കുറച്ച് ദിവസമായി കേൾക്കണു പേപ്പർ സോപ്പ് പേപ്പർ സോപ്പ് ഇപ്പോഴാണ് കാണുന്നത്.
എന്നിട്ട് ഞാൻ ചില ഏട്ടന്മാർക്ക് കൊടുക്കും, ചില ഏട്ടന്മാർക്ക് കൊടുക്കും.
അതൊന്നും കൊണ്ടില്ല. ആ അപ്പൊ കുപ്പി കാലി.
എന്നിട്ട് ഞാൻ എടുക്കും. എന്നിട്ട് കയ്യിൽ
എന്തായാലും ഞാനിഞ്ഞി വാങ്ങിച്ചു തരില്ല, ഈ ഒന്നേ വാങ്ങിച്ചു തരുള്ളൂ. ഈ എങ്ങനെയാ അത് ചെയ്തോ. ഓക്കെ,
നീ മേടിച്ചല്ലോ. ഏട്ടന്മാര് ഞാനാ, ഏട്ടന്മാര് ഞാനാ.
നിന്നാരാണ് ഏട്ടൻ വിളിക്കാറ്?
പത്താം ക്ലാസ്സിലത്തെ ഏട്ടന്മാര്, പത്താം ക്ലാസ്സിലത്തെ ഏട്ടന്മാര്.
പത്താം ക്ലാസ്സിന്റെ.
ഫ്രണ്ട്സ്. ഗൈസ്, ഇതാ ഞങ്ങള് ഷോപ്പ് ചെയ്ത് കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
രണ്ടാളും എല്ലാരും സ്റ്റിക്കർ മേടിച്ചോളിട്ടോ.
ഞാൻ ജാസ്മിന്റെ സർപ്രൈസ്.
ആ കൈ വഴക്കം കയ്യിൽ.
ഇതൊക്കെ എൻഗേജ്മെന്റിന് കാണിച്ചു ഡീറ്റെയിൽ ആയിട്ടുള്ള റിവീൽ ചെയ്യണില്ല, ലേശം കുറച്ച് കുറച്ച് കാണിച്ചു തരാം.
കളർ മാത്രമേ കണ്ടുള്ളൂ.
ഇത് കളർ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇതേ ഒരു ഒരു ആ ഒരു
ഷാള് നനച്ചിട്ടുണ്ടോ?